നമ്മൾ കയാക്കിങ്ങിന് പോവാണ്. Kayaking.
Right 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 right. Lakshadweep under utilised ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. പല കാര്യങ്ങളിലും മോദി ഗവൺമെന്റിനോട് എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും പറഞ്ഞു.
നമ്മൾ കയാക്കിങ്ങിന് പോവാണ്. Kayaking. ഇത്രയും മനോഹരമായ ലക്ഷദ്വീപിലെത്തിയിട്ട് നമ്മൾ Kayaking ചെയ്യാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ കയാക്കിങ്ങിനായിട്ട് റെഡിയായത്. ലക്ഷദ്വീപിലെ കിൽത്താനിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ കിൽത്താനെ പറ്റി പറയുകയാണെങ്കിൽ വെറും മൂന്ന് കിലോമീറ്റർ മാത്രം വലിപ്പമുള്ളൊരു ചെറിയൊരു ഐലൻഡാണ് കിൽത്താൻ. ലക്ഷദ്വീപിലെ മറ്റു ദ്വീപുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വികസനമൊക്കെ വളരെ പിന്നിലായിട്ടുള്ളൊരു ഐലൻഡാണ് കിൽത്താൻ എന്ന് പറയുന്നത്. പക്ഷേ ടൂറിസം ഇവിടെ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐലൻഡ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏതാനും മാസങ്ങളായിട്ടേ ഉള്ളൂ ഇവിടുത്തെ വാട്ടർ സ്പോർട്സായ കയാക്കിങ്ങും സ്കൂബ ഡൈവിങ്ങും ഒക്കെ കിൽത്താനിൽ വന്നു തുടങ്ങിയിട്ട്. അങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ള Kayaking ബോട്ട് ഇവിടെ റെഡിയാണ്. കയാക്കിങ്ങിൻ്റെ ബോട്ട് എപ്പോഴും നല്ല കളർഫുള്ളായിരിക്കുമല്ലോ. പിന്നെ ചില സ്ഥലങ്ങളിൽ ഗ്ലാസ് ബോട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ഈ ബോട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കയാക്കിങ്ങിനായിട്ട് റെഡി ആവുകയാണ്.
അതിലോ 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 കയറി നടന്നോ,
എവിടെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
എങ്ങനെയാണ് ഇവിടെ ഇരുന്നിട്ട്? ആ ഓക്കെ.
ആ
ആ ആ കാലതിനകത്ത് വെച്ചോ.
ആ
ഓക്കെ. ഇങ്ങനെ പിടിക്കുമോ മോളപ്പോ?
ഉം.
ഇത് എന്റെ കാലാണ്.
ഞാൻ പിടിക്കൂന്ന
ഞാൻ കയറണേ.
നമ്മളെങ്ങനെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എന്ത് ചെയ്യും അല്ലേ ഇനി?
ആ ആ നീ എന്ത് ചെയ്യണം മിണ്ടാ.
ഞാൻ ഇതിലിറങ്ങണം.
നിക്ക്.
വലുതുമ്മി പാട്.
ഏത്?
ഞാൻ മുങ്ങാത്തത്.
അഭിന അപ്പുറത്ത് പിടിച്ചോ.
ഓ
അത് അങ്ങനെയല്ല, നിനക്ക് വിചാരിക്കും പോലെയല്ല. ആ പറഞ്ഞേ. ആ ആ അപ്പോൾ രണ്ടുപേരും ഒരേപോലെ ആക്കിയാലേ പോവുള്ളൂ. Ready, left right okay തന്നെ.
ഇങ്ങനെ.
തന്നെയാണോ തുഴയുന്നത്?
ആ
നടുക്ക് വെച്ചിട്ട്
ഇങ്ങനെ ഫസ്റ്റ് ഇവിടെ, ഇവിടെ.
അവിടെ കൂടെ പോകണം. ആ, ഓൺ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് തുഴയണം.
ആ
left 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 left.
Left, right, left, right, left.
ഞാൻ പറയാം, മോള് പിടിച്ചോ. എവിടെ ഇത്?
നിങ്ങൾ രണ്ട് പ്രാസമില്ല. ഒരു വാപ്പി വാപ്പി തുടങ്ങി.
ഏ അവിടെ എത്തിയാ
ഇവിടെ നമ്മളതെവിടെ എത്തിയത്?
One, two, right,
right.
താഴോട്ടോ
right, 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 right.
right.
മുന്നോട്ട് പോട്ട് വണ്ടി. Left, right, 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 right.
തളർന്ന സഹായം മേടിക്കണം.
തിരിയാൻ പോണേ. Right, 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 right,
തന്നെ തളർന്ന്. അത് നമ്മൾ തിരിച്ചു പോണ്ടേ?
എന്തിനാ എന്തിനാ
right, right.
എടാ അങ്ങോട്ട് പോവില്ല, അവിടെ താഴ്ചയുള്ള സ്ഥലം.
Right,
എന്തിനാ?
ദ്വീപിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇവിടുത്തെ വെള്ളമണലും ക്ലിയർ ആയിട്ടുള്ള വെള്ളവും കോറൽസും അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരും ഒക്കെയാണ് ലക്ഷദ്വീപിൻ്റെ സൗന്ദര്യം കൂട്ടുന്നത്. സൂര്യപ്രകാശം കൂടി ഏറ്റപ്പോൾ വെള്ളത്തിനൊരു പ്രത്യേക ഒരു തിളക്കമാണ്, ഒരു പ്രത്യേക ഭംഗി വന്നിട്ടുണ്ട് വെള്ളത്തിനൊക്കെ. പിന്നെ ഇത് അധികം ആഴമില്ലാത്തൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കടലിനടുത്തട്ട് വരെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ ചെറിയ മീനുകൾ ഓടുന്നതും കോറൽസും ഒക്കെ നമുക്ക് നന്നായിട്ട് ഈ ബോട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഈ ഈ തലേ ദിവസം കടൽ ഉൾവലിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്തൂടെയൊക്കെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ഇവിടെ വെള്ളമൊന്നും ഇല്ലായിരുന്നു, മണലും കോറൽസും ചെറിയ മീനും ഒക്കെ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളിതേ അതിലൂടെയാണ് Kayaking ചെയ്ത് പോകുന്നത്. അധികം ആഴമില്ല ഈ ഒരു ഏരിയ, ലഗൂൺസാണ്. അതുകൊണ്ട് തന്നെ വലിയ ഷിപ്പൊന്നും ഇങ്ങോട്ടേക്ക് വരികയില്ല. അത് കുറച്ചുകൂടി അപ്പുറത്തോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഡാർക്ക് ബ്ലൂ കളറിൽ ഡീപ്പായിട്ടുള്ള ഏരിയ ഉണ്ട്. അതുവരെ മാത്രമേ വലിയ ഷിപ്പൊക്കെ വരികയുള്ളൂ. ഇങ്ങോട്ടേക്ക് വലിയ ഷിപ്പ് വരില്ല. ചെറിയ ബോട്ടിലാണ് നമുക്ക് കരയിലേക്ക് കയറാൻ പറ്റുന്നത്. അത് കിൽത്താൻ്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാ ഐലൻഡിലും അങ്ങനെയല്ല, കിൽത്താൻ ഐലൻഡിൽ അങ്ങനെയാണ്. അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഞങ്ങൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ അതിലെ കിൽത്താനെ പറ്റിയും ലക്ഷദ്വീപ് ട്രിപ്പിനെ പറ്റിയൊക്കെ ഞങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ട്രിപ്പ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് മക്കളാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കയാക്കിങ്ങും സ്കൂബ ഡൈവിങ്ങും സ്വിമ്മിങ്ങും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്തത്. ഞങ്ങൾ രണ്ടാളെയും, എന്നെയും ഇക്കായും Kayaking ചെയ്യാൻ അവർ സമ്മതിച്ചതേ ഇല്ലായിരുന്നു. രണ്ടുപേരും മാറി മാറി ഞങ്ങൾ ചെയ്യാം ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരായിരുന്നു കൂടുതലും Kayaking ചെയ്തത്. ഞങ്ങൾ എങ്ങനെയാണ് ലക്ഷദ്വീപിലേക്ക് പോയതെന്നും ലക്ഷദ്വീപിലേക്ക് എങ്ങനെ പോകാം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടുന്നതാണ്.
right, left, right, right മോളെ, റൈറ്റ്. എങ്ങനെ വേണ്ട, റൈറ്റ് എന്നാൽ തിരിയുള്ളൂ. റൈറ്റ്.
ഞാൻ കാണിക്കും.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കയാക്കിങ്ങിൻ്റെ. ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. Maldives ഇൽ പോയപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ടാണ് കയാക്കിങ്ങിനോട് വലിയ താല്പര്യം തോന്നിയില്ലായിരുന്നു അവിടെ ചെന്നപ്പോൾ. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്തോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മാത്രമല്ല സഫായും അവിടെ അനിയത്തിയും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ചെയ്യാമെന്നുള്ളൊരു ധൈര്യം വന്നതാണ്. അത് മാത്രമല്ല മക്കൾക്ക് ഭയങ്കര താല്പര്യമായിരുന്നു Kayaking ചെയ്യണമെന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വെയിലായത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്നങ്ങ് ടയേർഡാവും. കയാക്കിങ്ങും വെയിലും ഒക്കെ ആയിട്ട് നമ്മൾ പെട്ടെന്ന് ടയേർഡാവുകയും ചെയ്യും. നന്നായിട്ട് ടാൻ അടിക്കുകയും ചെയ്യും Kayaking കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കരയിലേക്ക് വരുമ്പോൾ. നമ്മൾ മൊത്തത്തിലൊരു മുക്കാൽ മണിക്കൂറോളം എടുത്തിട്ടുണ്ടാവും Kayaking ചെയ്യാനായിട്ട്. അത് തന്നെ ഞങ്ങൾ നാല് പേര് നല്ല ടയേർഡായി. ഞങ്ങൾ പിന്നെ മാറി മാറി ഒരുവിധം തുഴഞ്ഞ് തുഴഞ്ഞൊക്കെയാണ് എത്തിയത്. ഇവിടെ നമ്മളങ്ങോട്ട് കരയിലെ ആ ഭാഗത്തോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അത് തന്നെയായിരുന്നു പരിപാടി. ഞങ്ങൾ എന്നിട്ട് വളരെ കഷ്ടപ്പെട്ട് കരയോടടുത്തപ്പോഴാണ് വേറൊരു സംഭവം കണ്ടത്. ഒരു കുഞ്ഞു മോൻ, ദ്വീപിലുള്ളതാണ് മോൻ. അവനാണെങ്കിൽ ഒറ്റയ്ക്ക് കയാ കയാക്ക് ചെയ്ത് നിസാരം നിസാരം എന്നുള്ള രീതിയിൽ വരുന്ന കണ്ടത്. അവിടെയുള്ള മോനാണത്. അതുകൊണ്ട് അവനിതൊക്കെ സിമ്പിൾ കാര്യം. ഞങ്ങളിവിടെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് ഏന്തി വലിഞ്ഞൊക്കെയാണ് അങ്ങ് കരയോടടുത്തത്.
സിന്ധുബാദ് ജഹാസ്.
യേ!
നമുക്ക് വെള്ളം കയറണ വാ അടച്ച് വെക്കാൻ പറ്റും, വേറെ വഴിയൊന്നും വാ അടച്ച് വെച്ചിട്ട് നീന്തിയാലേ.
ഫുള്ളായിട്ട് എടുക്കട്ടെ. നല്ല ഫോട്ടോ വീഡിയോ ആയിരുന്നു. പോയി.
അപ്പൊ അവിടെ നിന്ന് വരണ കണ്ട് പേടിക്കണം.
ഓ ഡാഡി. ഓ ഞാൻ
ലക്ഷദ്വീപിലെ ബീച്ചിലുള്ള മുങ്ങിക്കുളിയാണ് ഈ കുളിസീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം തൊട്ട് വലുതാ Maldives ഇൽ നമ്മൾ ലാസ്റ്റ് ടൈം വിസിറ്റ് ചെയ്തപ്പോഴും ഈ കടലിൻ്റെ നിറം ഇത് തന്നെയായിരുന്നു, ഇതേ നിറം. നോക്കൂ, ആഴമില്ല കണ്ടോ. ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം കരയിൽ നിന്ന് കുറച്ചധിക ദൂരം നടന്നു കഴിഞ്ഞു. എന്നിട്ടും കരയിൽ നിന്ന് കുറച്ചധിക ദൂരം നടന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ നിലത്ത് തൊട്ടാണ് നടക്കുന്നത്. ഓക്കെ, ഞാൻ നിലത്ത് തൊട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് മാൽദീവ്സിൻ്റെയും പ്രത്യേകത. നടക്കുമ്പോൾ നമ്മുടെ തറയിലെ കാല് തൊട്ട് തൊട്ട് നടക്കാൻ പറ്റും നമുക്ക്. എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത് ബോട്ടുകൾ നങ്കൂരമായിട്ട് നിർത്തേക്കുകയല്ല, ബോട്ട് ബോട്ട് ഇവിടെ കെട്ടിയിട്ടൊക്കെയാണ്. കണ്ടോ, ഞാൻ അതും കഴിഞ്ഞ് നടക്കുകയാണ്. കണ്ടോ, നല്ല ഡിസ്റ്റൻസിലാണ്. പക്ഷെ ഇനി അങ്ങോട്ട് ആഴം കൂടുന്നുണ്ട്. കടലിലെ കപ്പൽ കെട്ടി വെച്ചിരിക്കുന്ന കല്ല് എൻ്റെ കാല് തട്ടിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ലക്ഷദ്വീപ് അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. സത്യത്തിൽ ഇവിടുത്തെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നല്ല ആഴമായി തുടങ്ങി കേട്ടോ. എനിക്ക് കാല് തറയിൽ ഊന്നാൻ പറ്റുന്നില്ല. ഇവിടെ എത്തി ആഴം കൂടിയിട്ടുണ്ട്. ഞാൻ ഏകദേശം കടൽ കരയിൽ നിന്ന് ഒരുപാട് അകലെയാണ് കണ്ടോ, വളരെ ദൂരെയാണ് അബീനായും പിള്ളേരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഒരുപാടിനുള്ളിലെത്തി. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ലക്ഷദ്വീപ് Maldives പോലെ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്കതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. അണ്ടർ യൂട്ടിലൈസ്ഡ് ആണ്. പല കാര്യങ്ങളിലും മോദി ഗവൺമെൻറ്റിനോട് എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ, അതായത് ലക്ഷദ്വീപ് പോലുള്ള ഇത്രയും ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഉള്ള സ്ഥലങ്ങളെ എന്തിൻ്റെ കാരണത്തിലായാലും ശരി അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ട് ഇടാൻ പാടില്ല. Maldives ഇൽ പണിത് വെച്ചിരിക്കുന്നത് പോലത്തുള്ള ഒരു എന്താ പറയുക, ഒരു വാട്ടർ വില്ല. ഞങ്ങൾ Maldives ഇൽ പോയപ്പോൾ ഒരു വാട്ടർ വില്ലയിൽ താമസിച്ചിട്ടുണ്ട്. അതുപോലുള്ള വാട്ടർ വില്ലയിൽ പണിയുക എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ വലിയ കമ്പനീസിനെ സംബന്ധിച്ച് ടാറ്റ ആയാലും ഇതുപോലെ അബാനി അന്താനി ആയാലും അബാനി ആയാലും ഒക്കെ അംബാനി ആയാലും ഒക്കെ അവർക്ക് വളരെ സിമ്പിൾ കേസാണ്. പക്ഷേ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിൽ അത്തരം വില്ലാസൊക്കെ വരുന്നതോടൊപ്പം തന്നെ ഇവിടത്തുള്ള ആൾക്കാരുടെ വികസനവും ഉണ്ടാവും. അതാണ് സത്യം. കാര്യം അവർക്ക് ഡിഫറെൻറ്റ് സോഴ്സസ് ഓഫ് ഇൻകം വരും. ഇപ്പോൾ ടൂറിസം വഴി നല്ല വരുമാനം ഇവിടെ ഉള്ള അവിടെയുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുമായിട്ട് അനുബന്ധമായിട്ട് ഒരുപാട് ഒരുപാട് അനന്ത സാധ്യതകൾ തുറന്നു വരും. അപ്പോൾ പല കാര്യത്തിലും ബി ജെ പി ഗവൺമെൻറ്റിനോട് എതിർപ്പുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ എനിക്ക് അവരോട് യോജിപ്പുണ്ട്. കാര്യം ഇങ്ങനെയുള്ള ഇന്ത്യയിലുള്ള മനോഹരമായ സ്ഥലങ്ങൾ ഇപ്പോഴും അതിൻ്റെ പൊട്ടൻഷ്യൽ അതുപോലെ യൂസ് ചെയ്യാതെ കിടപ്പുണ്ട്. അത് യൂസ് ചെയ്യുന്നത് നല്ലതല്ലേ? എന്തിൻ്റെ കാരണം അത് ആക്ച്വലി അത് എന്താ പറയുക, ഒരു ഇവിടെ ഉള്ള ആൾക്കാരെ അടിച്ചമർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അവരെ അവരെ വെറുപ്പിച്ചുകൊണ്ടോ അല്ല ചെയ്യേണ്ടത്. ഇവിടെ ഉള്ള ആൾക്കാർ അത്രയും നല്ല മനുഷ്യരാണ്. ഞങ്ങളിവിടെ വന്ന രണ്ടാമത്തെ ദിവസമാണ്. ഇത്രയും നല്ല മനുഷ്യർ, നിഷ്കളങ്കരായ മനുഷ്യരെ ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ വിശ്വാസത്തിലെടുത്തിട്ട് വേണം ഏതൊരു ഗവൺമെൻറ്റും എന്തൊരു വികസനവും കൊണ്ടുവരേണ്ടത്. പക്ഷെ അവിടെയാണ് മോദി ഗവൺമെൻറ് പരാജയപ്പെട്ടു പോയെന്ന് തോന്നുന്നു. പക്ഷെ അതിന് ഇനിയും സമയമുണ്ട്. ആക്ച്വലി ഇവരുടെ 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 ഇടയിൽ നിന്ന് തന്നെ ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും അവരിലൂടെ ഇതിൻ്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഈ പ്ലേ പ്രദേശത്തെ ലോകത്തുള്ള എല്ലാ വിദേശ ടൂറിസ്റ്റുകൾക്കും ഇന്ത്യക്കാർക്കും എല്ലാം വളരെ സുതാര്യമായിട്ട് വരുവാനും ഇവിടുത്തെ ഭംഗി ആസ്വദിക്കുവാനൊക്കെ അവസരം ഉണ്ടാക്കേണ്ടതാണ്. ഞാനിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. അവിടെ നിന്ന് തിരിച്ച് ഒരുപാട് കടലിൽ നിന്ന് കടലിൻ്റെ ഉള്ളിലോട്ട് പോയി, ഇപ്പോൾ തിരിച്ചു വന്നു. ഞാൻ പിറകിലോട്ട് പോയി എൻ്റെ പിള്ളേരെടുത്തോട്ട് പോവാം. അവർ നീന്തും രണ്ടുപേരും, തനായും യുഹാനയും യുഹാനും നീന്തും. പക്ഷെ അത്ര എക്സ്പേർട്ടായിട്ട് നീന്തത്തില്ല. കടലിൽ കുറേയൊക്കെ ഞെട്ടത്ത് വന്നു, തിരിച്ചു പോയി. അവർക്കൊരു സേഫ്റ്റി ആയിട്ടാണ് ഞാൻ ഏറ്റവും ബാക്കിലോട്ട് നിന്നത്. എനിക്ക് നീന്താൻ അറിയാം, പക്ഷെ അത്രയ്ക്കറിയില്ല. ഇനി ഞാൻ ഇവിടെ ഞാൻ വെള്ളത്തിനടിയിൽ നിൽക്കുകയാണ്. സത്യത്തിൽ ഇതിന് ഇത്രയേ ഉള്ളൂ ഹൈറ്റ്.
ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതി. എന്ത് സുഖം. അങ്ങോട്ട് പോയോ? ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഈ മണ്ണിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. Three two one.
ഇതൊക്കെയാണ് ഞങ്ങളുടെ Kayaking എക്സ്പീരിയൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Thanks for watching. Bye bye.
Right, left, right, left, right, left, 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 തിരിച്ച് ലെഫ്റ്റ്, ലെഫ്റ്റ്. ഓക്കെ.